News sixteen Kerala.
ഗാസ വളഞ്ഞ് ഇസ്രയേൽ സൈന്യം; ഹമാസ് സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയെ വധിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമെന്ന റിപ്പോർട്ട്. ഗാസ സിറ്റി പൂർണ്ണമായും ഇസ്രയേൽ സൈന്യം വളഞ്ഞെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണവും കരയാക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. പുറം ലോകവുമായി പൂർണ്ണമായും ബന്ധം നഷ്ടമായ ആറ് ലക്ഷത്തോളം പലസ്തീനികളാണ് ഗാസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഫോൺ, ഇന്റർനെറ്റ് ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. ഇസ്രയേൽ വ്യോമസേന നടത്തുന്ന ബോംബാക്രമണത്തിനോടൊപ്പം കരസേനയുടെ പീരങ്കി ആക്രമണവും ശക്തമാണ്. ഇന്നലെ മാത്രം മുപ്പത്തിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് നേതാവ് മഹ്മൂദ് യൂസഫ് അബു അൽ ഖീറിനെ വ്യോമാക്രമണത്തിൽ വധിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഹമാസ് സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയാണ് മഹ്മൂദ് യൂസഫ് അബു അൽ ഖീർ. അതേസമയം, ഇസ്രയേൽ അതിർത്തിയിൽ നൂറുകണക്കിന് ഇസ്രയേൽ പൗരന്മാർ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ടു പ്രകടനം നടത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ജോർദാനുമിടയിലെ പാത ഇസ്രയേൽ അടച്ചു. കഴിഞ്ഞ ദിവസം ജോർദാനിൽ നിന്ന് സഹായവുമായി എത്തിയ സംഘത്തിലെ ഒരു ട്രക്ക് ഡ്രൈവർ നടത്തിയ വെടിവെപ്പിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണിത്. അതിർത്തിയിൽ ജോർദാൻ നദിയിലെ അലൻബി പാലവും അടച്ചു. ജോർദാൻ ഇസ്രയേൽ മുഖ്യ വ്യാപാര പാതയാണിത്. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻകാരും ജോർദാൻ വഴിയാണ് പുറത്തു കടക്കുന്നത്. അതേസമയം, പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഒരു സംഘം ഡെമോക്രാറ്റ് അംഗങ്ങൾ യു എസ് സെനറ്റിൽ അവതരിപ്പിച്ചു. ഇതാദ്യമായാണ് യു എസ് സെനറ്റിൽ പലസ്തീൻ അനുകൂല പ്രമേയം. ഡെമോക്രാറ്റ് പക്ഷത്തുള്ള സ്വതന്ത്ര സെനറ്റർ ബേണി സാൻഡേഴ്സ് കഴിഞ്ഞ ദിവസം ഗാസയിലേക്ക് വംശഹത്യയാണെന്നും പ്രഖ്യാപിച്ചിരുന്നു. ആദ്യമായാണ് ഒരു യു എസ് സെനറ്റർ ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപണം ഉയർത്തുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.